കാലിഫോർണിയയിലെ Pacific Coast Highway PCH അമേരിക്കയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഡ്രൈവുകളിലൊന്നാണ്. ഭീമാകാരവും ദുർഘടവുമായ പരുക്കൻ മലകളുടെ അടിവാരത്തിലൂടെയുള്ള വളഞ്ഞു പുളഞ്ഞ റോളർ കോസ്റ്റർ ഫീൽ നൽകുന്ന ഈ റോഡ് തിളങ്ങുന്ന സമുദ്രകാഴ്ചകൾ സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നു. കാലിഫോർണിയയുടെ തീരത്തെ ആലിംഗനം ചെയ്യുന്ന ഈ ഹൈവേ 1-നെ ഡ്രീം ഡ്രൈവ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം 9 മണിക്കൂറുള്ള ഈ യാത്ര സ്വപ്നം കാണുന്ന പോലെ തന്നെ. What is the most beautiful coastal highway എന്ന് ഗൂഗിൾ ചെയ്താൽ കിട്ടുന്നത് പസഫിക് കോസ്റ്റ് ഹൈവേ തന്നെ. ലോസ് ആഞ്ചലസിൽ നിന്നും ബിഗ്സർ വഴി വടക്ക് സാൻ ഫ്രാൻസിസ്കോയിലേക്കപ്പുറം ലെഗറ്റ് വരെ 1200 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന ഈ ഐക്കണിക് റോഡ്വേ അമേരിക്കൻ പടിഞ്ഞാറൻ പസഫിക് തീരത്തിൻ്റെ അനന്തമായ കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ വൈവിധ്യവും ഗംഭീരവുമായ ഡ്രൈവ് നാം ശരിക്കും ആസ്വദിക്കും. റോഡിൻ്റെ ഏതാണ്ട് എല്ലാ തിരിവുകളും നിർത്തി ഫോട്ടോ എടുക്കുവാൻ പ്രേരിപ്പിക്കുന്ന മനോഹരമായ നീലജലം, ദുർഘടങ്ങളായ പാറക്കെട്ടുകൾ, മലകളും പാറക്കൂട്ടങ്ങളും, പൂക്കൾ, വന്യജീവികൾ, റെഡ്വുഡ് മരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, പാലങ്ങൾ, ബീച്ചുകൾ, താഴ്വരകൾ, നദിയിലെ റെസ്റ്റോറൻറ്റുകൾ, തീരത്ത് വിശ്രമിക്കാനെത്തുന്ന കടൽ നായ്ക്കൾ, അങ്ങനെ PCHൻ്റെ സൗന്ദര്യം വാക്കുകൾക്കോ ഫോട്ടോഗ്രാഫിക്കോ വിവരിക്കാൻ കഴിയില്ല. ഈ സൗന്ദര്യം വീഡിയോയിലൂടെ ആസ്വദിക്കുന്നതിനായി തുടർന്ന് കാണുക.
ഇത് കാലിഫോർണിയയിലെ പസഫിക് ഓഷ്യൻ റോഡാണ്.
ഹൈവേ 1.
ഹൈവേ 1 എന്നാണ് ഇതിൻ്റെ പേര്.
ഞങ്ങൾ രാവിലെ തന്നെ മനോഹരമായ റോഡിൽ കൂടി ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. മലിബു, സാന്റ മോണിക്ക, ഐല വിസ്റ്റ, അങ്ങനെ നല്ല മനോഹരമായ സ്ഥലങ്ങളിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. എവിടെ കണ്ടാലും വളരെ നല്ല സീനറിയാണ്. എല്ലായിടവും നിർത്തി ഫോട്ടോ എടുക്കാൻ തോന്നുന്ന മനോഹരമായ സീനറിയാണ് നമ്മൾ കാണുന്നത്.
In half a mile, turn right onto the US 101 North ramp to Santa Maria.
ലോകത്തിലേക്കും ഏറ്റവും മനോഹരമായ കോസ്റ്റൽ ഹൈവേ ഏതെന്ന് ഗൂഗിൾ ചെയ്യുമ്പോൾ പസഫിക് കോസ്റ്റ് ഹൈവേ കിട്ടാൻ കാരണം ഇതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ സീനറി ആയതുകൊണ്ടാണ്. നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ യാത്ര ചെയ്താൽ മാത്രമേ സാൻ ഫ്രാൻസിസ്കോയിൽ എത്തത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റോപ്പിംഗ് പോയിൻറ്റ്സിലും നമുക്ക് നിർത്താൻ പറ്റത്തില്ല. എന്നാൽ ചില സ്റ്റോപ്പിംഗ് പോയിൻറ്റ്സ് ഞങ്ങൾ നിർത്തി വീഡിയോ എടുത്തു.
ഒരു സൈഡിൽ കംപ്ലീറ്റ് മലകളാണ്, മറ്റേ സൈഡ് കടലും.
That's enough. Let's go. That's enough.
ഒരു സൈഡിൽ മല, ഒരു സൈഡില് കടല്.
നമ്മുടെ നാട്ടിൽ സ്ഥലമില്ലല്ലോ.
ഇവിടെ ഇങ്ങനെ കിടക്കുമല്ലോ സ്ഥലങ്ങള്.
അമേരിക്ക എങ്ങനെ എത്രയോ സ്ഥലങ്ങൾ ഇങ്ങനെ വാസ്റ്റായിട്ട് കിടക്കുമല്ലോ.
തന്നെയാണല്ലോ.
നമ്മൾ ഇറങ്ങിക്കണ്ടേ നമ്മൾ.
ഇങ്ങനെ ഞാൻ വീട് കണ്ടു ഊട്ടിയില്. നമ്മൾ മിനിയുടെ വീടിന്റെ അവിടെ പോയപ്പോ ഇങ്ങനെ നടന്നു വീടുകള്, കുന്നും പുറത്ത് ഇങ്ങനെ നിറച്ച് വീടുകള്. മിനി താമസിക്കുന്ന അങ്ങനെ.
ഇനി അടുത്ത സ്റ്റോപ്പിംഗ് പോയിൻറ്റ് ഞങ്ങൾ നിർത്തിയെന്ന് പറഞ്ഞാൽ എലിഫൻറ്റ് വിസ്റ്റ പോയിൻ്റ് എന്ന് പറയും. അതായത് കടൽ സീലുകൾ കൂട്ടമായി വന്ന് വെയിൽ കൊള്ളാനായിട്ട് കിടക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഞങ്ങൾ നിർത്തിയത്.
കടൽ തീരത്ത് സീലുകൾ വന്ന് വെയിൽ കൊള്ളാൻ കിടക്കുകയാണ്.
ഇതാണ് എലിഫൻറ്റ് സീൽ അല്ലെങ്കിൽ കടൽ നായ. ഇത് സസ്തനികളാണ്. ഇതിന് കടലിൽ നീന്താനുള്ള സംവിധാനവും മാത്രമല്ല കരയിൽ നടക്കാനുള്ള ചെറിയ പാദങ്ങളുമുണ്ട്. ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞാണ് നടക്കുന്നത്.
മനോഹരമായ മറ്റൊരു സീനറി.
ഈ സ്റ്റോപ്പിംഗ് പോയിൻറ്റിൻ്റെ പേര് റഗഡ് പോയിൻ്റ് എന്നാണ്. അതിമനോഹരമായ സീനറിയാണ് ഇവിടെ നിന്ന്.
ഇനി ഞങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്നത് ബിഗ് സറിലേക്കാണ്. അവിടെയാണ് ഒരു മനോഹരമായ റെസ്റ്റോറൻ്റ് ഉള്ളത്. ആ റെസ്റ്റോറൻറ്റിൽ നമ്മൾ ആഹാരം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കൊണ്ടുതരുന്നത് നദിയിലാണ്. നമ്മൾ ആഹാരം ഓർഡർ ചെയ്തതിന് ശേഷം പോയി നദിയിലിരിക്കണം. ആ നദിയിൽ ചെയറിട്ടിട്ടുണ്ട്. ആ ചെയറിനകത്ത് കാല് നനച്ചുകൊണ്ട് നമുക്കിരിക്കാം. വലിയ നദിയൊന്നുമല്ല, ചെറിയ നദിയാണ്. അപ്പോൾ അങ്ങനെ കാല് നനച്ചുകൊണ്ടിരുന്ന് കഴിക്കാം. അങ്ങനെ ഒരു സംവിധാനമാണ്. അതിൻ്റെ പേര് ബിഗ് സർ റിവറിൻ എന്നാണ് ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇതുവഴി യാത്ര ചെയ്യുന്ന മിക്കവരും അവിടെ കയറി കഴിച്ചിട്ടാണ് പോകുന്നത്.
കാലിഫോർണിയയിലെ ഒരു റെസ്റ്റോറൻ്റാണ്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഈ നദിക്കകത്തിരുന്നാണ് കഴിക്കുന്നത്. നദിക്കകത്ത് ചെയറിട്ടുണ്ട്, അവിടെ നിന്നാണ് ആൾക്കാർ കഴിക്കുന്നത്.